Hello guys, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണു. നമ്മളിപ്പോൾ എന്നുള്ളത് ഷേക്കോ റെസ്റ്റോറൻറ്റിലാണ്, നമ്മൾ ചാവക്കാടിലെ. അപ്പോൾ നമുക്കൊന്നൊരു അടിപൊളി food vlog ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾ ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലമ്മോളിവിടെ അബ്ബാക്കും അവളുടെ ഇക്കക്കാക്കും എനിക്കൊക്കെ ഉമ്മ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ മോൾക്കത് ഉള്ള ഇടയ്ക്കുള്ള ഒരു പരിപാടിയാണ്. ആൾക്കെല്ലാവർക്കും ഇങ്ങനെ ഉമ്മ ഇങ്ങനെ കൊടുക്കും. ഒരു പ്രാവശ്യം ഉമ്മ ഒഴിച്ചാൽ മതി, പിന്നെ നമുക്കെല്ലാവർക്കും ഇങ്ങനെ അവൾ ഉമ്മ ഇങ്ങനെ തന്നോളും. ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. നമുക്ക് നല്ല ഇഷ്ടമാണ്. കാരണം അവളെ എക്സ്പ്രഷൻ അങ്ങനെ ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ ആക്കിയിട്ട് വരിക, നല്ല രസമാണ് കാണാൻ. അപ്പം അവളെ കളികളൊക്കെ കണ്ടില്ലേ. പിന്നെ ഞാനിതിന് കുറച്ച് മുമ്പ് ഫസ്റ്റ് ടൈമിൽ ഞാൻ ഇവിടുത്തെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ദോശയുടെ ഒരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു അന്ന് അവിടെ. അപ്പം ഞാൻ എന്തോ ഒരു മസാല ദോശ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മസാല ദോശ കഴിഞ്ഞു. അപ്പോൾ വേറെ ഏതോ ഒരു ടൈപ്പ് ദോശയുടെ പേരാണ് ഞാൻ പറഞ്ഞത്. പേര് ഏതാണെന്നൊക്കെ ഓർമ്മയില്ല. മറ്റേ ഗോപി എന്തോ ഒരു പേരുണ്ടായിരുന്നു, ഗോപി എന്താ എന്തോ ഒരു പേര് കേട്ടോ, എനിക്ക് ഓർമ്മ വരുന്നില്ല എന്ത് പേരാന്ന്. അപ്പം ഞാൻ ഈ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്, അതുകൊണ്ട് തന്നെ ഞാൻ അത് ഓർഡർ ചെയ്തു. ഇക്ക പൊറാട്ടയും ചില്ലി ചിക്കനും. ഇക്കയുടെ ഫേവറേറ്റ് ചില്ലി ചിക്കനാണ് പൊറാട്ടയും. അപ്പം ഇക്ക ചില്ലി ചിക്കനാട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ ദോശ വന്നപ്പോൾ ഈ പേര് കേട്ടപ്പോൾ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിച്ച് വന്നപ്പോൾ നമ്മുടെ നെയ് റോസ്റ്റൊക്കെ പോലെ. അപ്പം ഞാൻ നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ് പോലത്തെ ഇതില്ല, അപ്പം ഇങ്ങനെ ആയിരിക്കും അതെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആദ്യമായിട്ടല്ലേ കഴിക്കണത്. അപ്പം എനിക്ക് ടേസ്റ്റ് ചോദിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ആന്ന് പറഞ്ഞു. കാരണം എനിക്ക് ചില്ലി ചിക്കൻ വെക്കാണ് നോട്ടം പോണത്. അതെത്തിയപ്പോൾ അതായിരുന്നു ഇഷ്ടം. കാരണം ഇത് വെറും നെയ് റോസ്റ്റ് പോലെ ഒരു കഥ ഉണ്ടായില്ല. അപ്പോൾ നമ്മളെ മുഹമ്മദിനും പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് അവനക്കൊക്കെ പൊറോട്ട കേട്ടോ കൊടുക്കണത്. അപ്പം ഇക്ക കഴിച്ചിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യമായിട്ടൊക്കെ വിഷമമായിട്ടൊക്കെ. കാരണം സാധാരണ നെയ് റോസ്റ്റ് നമ്മ വീട്ടിലുണ്ടാക്കണതല്ല ദോശ. ഇക്ക ചില്ലി ചിക്കനും പൊറോട്ടയും ചോദിക്കാനും പറ്റില്ല. കാരണം അപ്പം നല്ല ചീത്തയൊക്കെ കണക്കപ്പം അത് പറയായിരുന്നില്ലേ എന്ന് എന്നോട് ചോദിക്കും. പക്ഷേ മനസ്സില്ല മനസ്സോളം ഞാൻ ആ ദോശ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ എല്ലാ മോൾക്ക് ഞാൻ അതിൽ നിന്നൊരു കഷ്ണവും കൊടുത്തുട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ ആള് വന്നത് കേട്ടോ. എന്ത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തെറ്റിയതാണ് കേട്ടോ, നെയ് റോസ്റ്റ് അല്ലല്ലോ പറഞ്ഞത് എന്നിട്ട് ആ ദോശയുടെ പേരും പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചു റബ്ബേ, ഞാനും വിചാരിച്ചു ഇതെന്തായിരിക്കും ഇങ്ങനെ, പിന്നെ ഒന്നും പറയാണ്ട് അങ്ങനെ ഇരുന്ന് കഴിച്ചതാണ് എന്ന് ഞാൻ പറഞ്ഞു. സോറി കേട്ടോ, തിരക്കിൻ്റെ ഇടയിൽ എൻ്റെ വന്ന മിസ്റ്റേക്കാണെന്ന് പറഞ്ഞിട്ട് അതവിടെ മാറ്റി വെച്ചോ എന്ന് പറഞ്ഞ്. അപ്പം ഇക്ക പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണം താന്ന് പറഞ്ഞു. ഇക്ക പറഞ്ഞു വേണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു പ്രത്യേകതരം ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഉള്ളിൽ എന്ത് ഫില്ലിങ്സാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവർ ഉണ്ടല്ലോ, കോളിഫ്ലവറിൻ്റെ ഫില്ലിങ്സാണ് വന്നിട്ടുള്ളത്. ഗോപി മഞ്ചൂരിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ വേറൊരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ്, ഗോപി മഞ്ചൂരിയുടെ വേറൊരു ടേസ്റ്റുള്ള ഒരു ഫില്ലിങ്സാണ് വന്നിട്ടുള്ളത്.
ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമായിട്ടോ. മറ്റേ ഞാൻ വിചാരിച്ച് എന്തായിരിക്കും ഇതിങ്ങനെ നോക്കുമ്പോൾ അത് നെയ്റോസ്റ്റ് തന്നെയായിരുന്നു. ഞാൻ ഇക്കാട് വെറുതെ തള്ളി മറിച്ച്, കാരണം ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഞാൻ ഇക്കാട് വെറുതെ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ബ്ലിമ്മായി പോവുമല്ലോ അത് കാരണം. അങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതെനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ മസാല ദോശ കഴിക്കുന്നത്. മസാല ദോശ അല്ല, സോറി, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിലെന്തായാലും ഫില്ലിങ്സ് എന്നുള്ള ഗോപി മഞ്ചൂരിയുടെ നമ്മളെ കോളിഫ്ലവർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ ഞാൻ അവിടുന്ന് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ആദമിന് ചെരുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. കെട്ടണ ചെരുപ്പായിട്ട് മൂപ്പരാൾ ഇടില്ല. പിന്നെ മൂപ്പരാൾ പറയണേ ഇട്ടോ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാൻ കാലവന് കൊടുക്കണില്ല. എന്നിട്ട് ഇക്കാനോട് ഇട്ടോ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാനിട്ടിട്ട് അവൻ ഇതാക്കണം കേട്ടോ. അപ്പൊ ഇക്കട ഇടറാന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കയും ചീത്തറുണ്ട്. പക്ഷെ അവന് ആ ഇട്ടോ ആ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ ഇതാക്കണുണ്ട്. അങ്ങനെ അവനക്ക് ചെരുപ്പിട്ട് കൊടുക്കണം കേട്ടോ ഇക്ക. പിന്നെ അതൊന്നും ഞാൻ ചെയ്യണത് അവനക്ക് ഇഷ്ടമല്ല കേട്ടോ. അവനക്ക് അവൻ്റെ അബ്ബ അവൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവനക്ക് എല്ലാതും അവൻ്റെ അബ്ബ ചെയ്ത് കൊടുക്കുന്നതാണ് ഇഷ്ടം. ഫുഡ് വാരി കൊടുക്കുന്നതായാലും അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണത് അവനക്ക് അവൻ്റെ അബ്ബ ചെയ്യുന്നതാണ് ഇഷ്ടം. എന്നെക്കാളും ഇഷ്ടം ഇക്കാനെയാണ് അവനക്ക്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ നമ്മൾ ഇറങ്ങണം കേട്ടോ. എന്തായാലും നല്ല ഫുഡാണ് കേട്ടോ കൊടുത്തത്. ഇവിടുത്തെ ചില്ലി ചിക്കൻ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിപൊളി സൂപ്പർ ചില്ലി ചിക്കനാണെന്നുള്ളത്. അതുപോലെ ഈ ദോശയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഷെയ്ക്കോ റെസ്റ്റോറൻറ്റ് നിങ്ങൾ ആരും മറക്കണ്ട. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചില്ലി ചിക്കനും പൊറോട്ടയും അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഞാൻ വെറുതെ പറയണതില്ല, കാരണം ഞാൻ അതിന് മുമ്പും വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കഴിക്കാറുള്ളതാണ്. ഇവിടുത്തെ ചില്ലി ചിക്കൻ അതുപോലെ ബീഫ് ഫ്രൈയും എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷെ നമ്മൾ എന്നും ഈ ചിക്കനും ഇതൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പം ഞാനൊരു ചേഞ്ച് ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മസാല ദോശ പറഞ്ഞത്. പക്ഷെ മസാല ദോശ കിട്ടിയില്ല. പകരം നമുക്ക് അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ലാത്തതാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ അത് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ അതിന് അത് കാരണം പിന്നെ ഞാൻ 2 ദോശ കഴിച്ചെന്ന് പറയാം കേട്ടോ. ഞാൻ നെയ് റോസ്റ്റും പകുതി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ വന്നിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും വന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ദോശ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടില്ലേ.
അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടുന്ന് ടാറ്റാ ബൈ പറഞ്ഞിട്ട് നമ്മളിന്ന് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.